ഞാൻ പറഞ്ഞൂടെ ഈ പറയണത് അനക്ക് ഇജ്ജ് വേണേ കേട്ടാ മതി. ആ ഹായ് ഫ്രണ്ട്സ് ഒന്നുമില്ല, പിന്നെ വരുള്ളൂ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മുടെ കൂട്ടുകാരൊക്കെ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് അയച്ച് വീഡിയോ, ഓഡിയോ, ഫോട്ടോ ഒക്കെ അയച്ചതിന് ശേഷം നമ്മൾ കാണുന്നതിന് മുമ്പ് വളരെ പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യും. പക്ഷേ ആ ഓഡിയോ, വീഡിയോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജ് നമുക്ക് കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. അത് എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ എന്ത് ഡിലീറ്റ് ചെയ്താലും ഈ ആപ്ലിക്കേഷൻ അത് സ്റ്റോർ ചെയ്ത് വെക്കും. ആ സ്റ്റോർ ചെയ്ത് വെച്ചതിന് ശേഷം അത് നമുക്ക് ആ ആപ്പിനുള്ളിൽ പോയിക്കൊണ്ട് നമുക്ക് എന്ത് ഡിലീറ്റ് ചെയ്താലും കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സിലും അതോടൊപ്പം ഡിസ്ക്രിപ്ഷനിലും വെക്കുന്നത്. അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും ഉണ്ടാ- ഉണ്ടാവുക. ഇവിടെ സൈഡിൽ നിന്ന് നിങ്ങൾ ആരോ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ചോദിക്കാനും നാല് പ്രാവശ്യം നമ്മൾ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ചെയ്ത് നിൽക്കുകയാണെങ്കിൽ this use ഫോൾഡറും ചോദിക്കും. അവിടെ ഏതെങ്കിലും ഫോൾഡർ അലോ ചെയ്യുക. വീണ്ടും ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക, അലോ ചെയ്യുക. വീണ്ടും ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയി വരും. ജസ്റ്റ് അതും കൂടി എനേബിൾ ചെയ്യുക, അലോ കൊടുക്കുക. ഇത്ര കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങളിവിടെ ഏതാണെന്ന് നോക്കണം, നോട്ടിഫിക്കേഷൻ ഓണാണെന്ന് നോക്കണം, എല്ലാം നിങ്ങൾ ഇതുപോലെ ഓണാണെന്ന് നോക്കണം. അതെല്ലാം ടിക്ക് മാർക്ക് ഉണ്ടായിരിക്കണം. ഇനി ഇവിടെ ഈ ആപ്ലിക്കേഷൻ ഉള്ളിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ജോലിയില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെ മൊബൈലിലേക്ക് ആരെങ്കിലും ഒരാൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് ചെയ്ത് അതിൽ നമുക്ക് കണ്ടുപിടിക്കുന്ന രീതി നമുക്ക് നോക്കാം. അപ്പോൾ ഈ വാട്സപ്പിൽ നിന്നും ഈ വാട്സപ്പിലേക്ക് ഞാനൊരു മെസ്സേജ് അയക്കുകയാണ്. അപ്പോൾ ഇവിടെ നോക്കിയിട്ട് ഈ ഈ വാട്സപ്പിലേക്ക്, ഇത് വല്യമാന്റെ നമ്പറാണ്, ഇത് വൈഫിൻ്റെ ഫോണാണ്. അപ്പോൾ ജസ്റ്റ് അതിലേക്ക് ഞാനൊരു ഒരു ഹായ് അയക്കുന്നു. ഓക്കെ, ഒരു ഹായ് എന്ന് അയച്ചു. ആ ഹായ് അവിടെ എത്തി. ഓ സോറി, ആ ഹായ് അവിടെ എത്തിക്കഴിഞ്ഞു. ഓക്കെ, ആ ഹായ് ഉമ്മമ്മ എന്നുള്ളതിൽ നിന്നും ആ ഹായ് അവിടെ എത്തിക്കഴിഞ്ഞു. ഇവിടെ കാണാതായിരിക്കും നിങ്ങൾ കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് ജസ്റ്റ് ഒരു ഫോട്ടോ കൊടുക്കാം. ഒരു ആ ഈ കാണുന്ന ഫോട്ടോ അതിലേക്ക് ഞാൻ അപ്ലോഡ് ചെയ്തു. ആ ഫോട്ടോയും അവിടേക്ക് എ- എത്തുന്നുണ്ട്. ഓക്കെ, എത്തി. ഓക്കെ, അതും എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ജസ്റ്റ് ഒരു വീഡിയോ, ഫോണിൽ വീഡിയോ ഉണ്ടോ നോക്കട്ടെ. ഉം. ഇവിടെയാണ് വീഡിയോ ഉണ്ടാവില്ല. ആ തൽക്കാലം ഈ ഒരു വീഡിയോ ഈ ഒരു വീഡിയോ ഞാൻ അതിലേക്ക് ഇട്ടു. അതുപോലെ തന്നെ ഇതിലേക്കൊരു ഒരു വോയിസ് കൂടി ഞാൻ സെൻഡ് ചെയ്യുന്നുണ്ട്. Hi test hello hello hello, hi test hello hello hello. അതും ഞാൻ അതിലേക്ക് സെൻഡ് ചെയ്തു. സെൻഡ് ആവുന്നുള്ളൂ. ഇതെല്ലാം ഇപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് എത്തിക്കഴിഞ്ഞു. ഓക്കെ, ഇതൊക്കെ നമ്മുടെ മൊബൈലിലേക്ക് എത്തിക്കഴിഞ്ഞു. നമുക്ക് നോക്കാം, ജസ്റ്റ് എത്തിയിട്ടുണ്ടോ നോക്കാം. ഓക്കെ, സോറി, ഉമ്മമ്മ. ഓക്കെ, എത്തിക്കഴിഞ്ഞല്ലോ. ഈ ഫോട്ടോ എത്തി, ഈ ഫോട്ടോ എത്തി, ഈ വീഡിയോ എത്തി, ഈ വോയിസ് എത്തി. ഓക്കെ, ഇനി അതെല്ലാം ഞാൻ ഇവിടുന്ന് കൂടി ഡിലീറ്റ് ചെയ്യാണ്. അതായത് നമ്മുടെ കൂട്ടുകാർ ഡിലീറ്റ് ചെയ്യുന്നത് പോലെ ഈ ടെക്സ്റ്റുകളും ഒക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യാണ്. ഡിലീറ്റ് ചെയ്യുമ്പോൾ ഡിലീറ്റ് ഫോർ എവ്രി വൺ കൊടുത്താലാണ് അത് ഇവിടുന്ന് പോവുള്ളൂ. അപ്പോൾ ഞാൻ അത് കൊടുത്ത് ഞാൻ ഡിലീറ്റ് ചെയ്തു. അതുകൊണ്ട് എല്ലാം ഇവിടുന്ന് പോയി കഴിഞ്ഞു. ഇനി നമുക്കിത് കാണണ്ടേ? അതിനാണ് നമ്മൾ ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ വാട്സപ്പ് ഓപ്പൺ ചെയ്തു, മൊത്തം ക്ലോസ് ചെയ്തിട്ടോ. ഇനി ആ ആപ്ലിക്കേഷൻ ജസ്റ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാം.
ആ ഈ ഫോണിലല്ലേ, സോറി, ഈ ഫോണിലുള്ളത് ആകെ കൺഫ്യൂഷൻ ആയിട്ടോ. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു കണ്ടോ, ഇമ്മമ്മ എന്നുള്ളതിൽ ആ സാധനം ഒന്നും ഡിലീറ്റ് ആയിട്ടില്ല. നമുക്ക് കാണിച്ചു തരാം. എന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ ആ ഓഡിയോ, അതുപോലെ തന്നെ ആ ഒരു ഫോട്ടോ, ആ ടെക്സ്റ്റ് എല്ലാം അതുപോലെ തന്നെ ഇവിടെ സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. ഇവിടെ കാണിച്ചു തരാം. ഈ ഫോണിൽ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും നിങ്ങൾക്ക്, ഈ നമ്പറിൽ നിന്നും അതൊക്കെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇവിടെ ഉണ്ട്. പക്ഷേ ഒറിജിനൽ വാട്സപ്പിൽ പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് അത് ഡിലീറ്റ് ആയിട്ടുണ്ടാവും. പക്ഷേ നമുക്ക് ഈ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത ആ ഒരു ആപ്പിൽ പോയാൽ അതൊന്നും ഡിലീറ്റ് ആയിട്ടുണ്ടാവില്ല. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വന്നത് അപ്പോൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ തോന്നുന്ന മെസ്സേജ് വന്നിട്ടുണ്ട് ഇതേ സമയം തന്നെ, അതും അവിടെ ഉണ്ട്. ഒക്കെ ഏത് ഡിലീറ്റ് ചെയ്താലും അതെല്ലാം അവിടെ ഇതുപോലെ കാണാൻ സാധിക്കും. ഞാൻ ഒന്നും കൂടി ജസ്റ്റ് നിങ്ങൾക്ക് വിവരിച്ചു തരാം. ഇവിടെ നിന്നുകൊണ്ട് ഈ ഫോണിൽ നിന്നും ഞാനൊരു സോറി ഈ ഒരു ഫോണിൽ നിന്നും ഒരു ഫോട്ടോ ഞാൻ അതിലേക്ക് അയക്കുകയാണ്. സച്ചിൻ്റെ ഈ ഫോട്ടോ ഞാൻ അതിലേക്ക് അയച്ചു. അത് അവിടേക്ക് ഇപ്പോൾ എത്തിക്കഴിഞ്ഞു കണ്ടോ, എത്തിക്കഴിഞ്ഞു. ഉമ്മ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ അത് അവിടെ എത്തിക്കഴിഞ്ഞു. ഈ ഫോട്ടോ കണ്ടില്ല നിങ്ങൾ? ഇനി ഈ ഫോട്ടോ നമ്മൾ സാധാ വാട്സപ്പിലേക്കൊന്ന് ജസ്റ്റ് പോട്ടെ. സാധാ വാട്സപ്പ് ഓപ്പൺ ചെയ്തു. സാധാ വാട്സപ്പിൽ നിന്നും ആ ഫോട്ടോ എത്തിയത് കാണാൻ സാധിക്കും. ഇനി ഞാൻ ഇവിടെ നിന്ന് കൂടെ ഡിലീറ്റ് ചെയ്യാണ്. Delete everyone. അതുപോലെ ഡിലീറ്റ് ആയില്ലേ, അല്ലെ താഴത്തെ ഡിലീറ്റ് ചെയ്ത് കാണാൻ സാധിക്കും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് അടിക്കാം. ബാക്ക് അടിച്ചതിന് ശേഷം നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ആ ഉമ്മമ്മ എന്നുള്ള രീതിയിൽ പോയാൽ അതും ഡിലീറ്റ് ആയിട്ടില്ല. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. Okay friends, bye.